January ഇരുപത്തിനാല് വിശുദ്ധ ഫ്രാൻസിസ് ഡി സെയിൽസ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് സ്വിറ്റ്സർലൻഡിലെ ജനീവായിക്കടുത്തുള്ള സാവോയ് രാജ്യത്തിലെ ചാറ്റോ ഡി സെയിൽസിലെ ഒരു കുലീന കുടുംബത്തിലാണ് ഫ്രാൻസിസ് ഡി സെയിൽസ് ജനിച്ചത്. അദ്ദേഹം സഭയുടെ ബിഷപ്പും ഡോക്ടറും ആയിരുന്നു. ഫ്രാൻസിസ് ബുദ്ധിമാനും സൗമ്യനുമായിരുന്നു. ചെറുപ്പം മുതലേ ദൈവത്തെ സേവിക്കാൻ അവൻ ആഗ്രഹിച്ചു. തനിക്ക് പൗരോഹിത്യത്തിലേക്ക് ഒരു വിളിയുണ്ടെന്ന് വർഷങ്ങളായി അദ്ദേഹത്തിന് അറിയാമായിരുന്നു. തൻ്റെ പിതാവിന് താല്പര്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹം അത് ഹൃദയത്തിൽ സൂക്ഷിച്ചു. തൻ്റെ മകൻ നിയമത്തിലും രാഷ്ട്രീയത്തിലും പ്രവേശിക്കണമെന്ന് പിതാവ് ആഗ്രഹിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി എൺപതിൽ ഫ്രാൻസിസ് പാരീസ് സർവകലാശാലയിൽ ചേർന്നു. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ പാദുവ സർവകലാശാലയിൽ നിന്ന് നിയമത്തിൽ ഡോക്ടറേറ്റ് നേടി. ആ സമയത്തും ദൈവത്തോടുള്ള അവൻ്റെ അഭിനിവേശം ഒരിക്കലും നഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ദൈവശാസ്ത്രം പഠിക്കുകയും മാനസിക പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്തു. എന്നാൽ തൻ്റെ ഭക്തിയെക്കുറിച്ച് മൗനം പാലിച്ചു. അച്ഛനെ സന്തോഷിപ്പിക്കാൻ അവൻ വാൾപ്പയറ്റും സവാരിയും പഠിച്ചു. ഒരു ദിവസം സവാരി ചെയ്യുന്നതിനിടയിൽ ദൈവം ഫ്രാൻസിസിനോട് തൻ്റെ ഇഷ്ടം വെളിപ്പെടുത്തി. ഫ്രാൻസിസ് പുരോഹിതനാകാൻ തീരുമാനിച്ചു. തൻ്റെ ആഗ്രഹം പിതാവിനോട് തുറന്നു പറഞ്ഞതിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജനീവ ബിഷപ്പിൽ നിന്ന് ഫ്രാൻസിസ് പൗരോഹിത്യം സ്വീകരിക്കുകയും ജനീവ രൂപതയുടെ പ്രൊവോസ്റ്റായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. പ്രൊട്ടസ്റ്റൻ്റ് നവീകരണ കാലത്ത് തെറ്റായ പ്രബോധനങ്ങളിൽ വിശ്വസിച്ചിരുന്ന കാൽവിനിസ്റ്റ് പ്രദേശത്തിന് അടുത്താണ് ഫ്രാൻസിസ് താമസിച്ചിരുന്നത്. അറുപതിനായിരം കാൽവിനിസ്റ്റുകളെ കത്തോലിക്കാ സഭയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഒരു പരിശ്രമം നടത്തണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ജനങ്ങളോട് നേരിട്ടുള്ള ഇടപെടൽ ബുദ്ധിമുട്ടായപ്പോൾ അദ്ദേഹം ലഘുലേഖകളിലൂടെ പ്രവർത്തിച്ചു. നാൽപ്പതിനായിരം പേരെ കത്തോലിക്കാ സഭയിലേക്ക് അദ്ദേഹം തിരിച്ചു കൊണ്ടുവന്നു. ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ ബിഷപ്പ് ഗ്രാനിയർ മരിക്കുകയും ഫ്രാൻസിസ് ജനീവായിലെ ബിഷപ്പായി സമർപ്പിക്കപ്പെടുകയും ചെയ്തു. വിശുദ്ധ ജെയിൻ ഫ്രാൻസിസ് ശന്താൽ എന്ന വിധവയുടെ സഹകരണത്തോടെ വിശുദ്ധൻ സ്ഥാപിച്ച വിസിറ്റേഷൻ സന്യാസ സഭ അദ്ദേഹത്തിൻ്റെ പരിശുദ്ധിക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഇന്നും സജീവമായി നിലകൊള്ളുന്നു. വിശുദ്ധ ഫ്രാൻസിസ് സെയിൽസ് ഫ്രഞ്ച് സാഹിത്യകാരന്മാരിൽ സമുന്നതമായ സ്ഥാനം കൈവശമാക്കിയിട്ടുള്ള ഒരാളാണ്. ഭക്തമാർഗ പ്രവേശിക, സ്നേഹത്തെപ്പറ്റിയുള്ള ഉപദേശങ്ങൾ തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പ്രസിദ്ധങ്ങളാണ്. ഫ്രാൻസിസ് സെയിൽസിന് ഇരുപത് വർഷം വേണ്ടിവന്നു തൻ്റെ മുൻകോപത്തെ നിയന്ത്രിക്കാൻ. എന്നാൽ എപ്പോഴും കരുണയോടും ശാന്തതയോടും കൂടി വ്യാപിച്ചി വ്യാപരിച്ചിരുന്ന വിശുദ്ധന് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെന്ന് ആരും കരുതിയില്ല. നിത്യമായ അദ്ദേഹത്തിൻ്റെ പ്രസന്നതയും ശാന്തതയും അദ്ദേഹത്തിന് യോഗ്യനായ വിശുദ്ധൻ എന്ന പേര് നേടിക്കൊടുത്തു.